സ്നേഹദീപം തെളിയണം. സർവലോക പരിപാലക, സർവതും നിന്നിലാശ്രയം.
kannur കാഞ്ഞിരത്തറയിൽ സംഘമിത്ര വനിതാ സൗഹൃദ കൂട്ടായ്മ ഒന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. chirakkal അശോക ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ നോവലിസ്റ്റും കൈരളി ബുക്സ് ചെയർമാനുമായ ഡോക്ടർ കെ വി മുരളി മോഹൻ ഉദ്ഘാടനം ചെയ്തു. chirakkal panchayat member K V ഗൗരിയുടെയും പ്രശസ്ത നർത്തകിയും നൃത്താധ്യാപികയുമായ സംഘമിത്രയുടെയും സാന്നിധ്യം ശ്രദ്ധേയമായി.
സാധാരണ ഒരു കാട്ടുതീ ഉണ്ടാകുമ്പോൾ പക്ഷിമൃഗാദികൾ രക്ഷപ്പെട്ട് ഓടിപ്പോകും ആദ്യം തന്നെ. പക്ഷെ ഈ കത്തിത്തീർന്ന യെല്ലോ ഫോർട്ട് വനത്തില് പിന്നീട് ആളുകൾ പോയി നോക്കിയപ്പോൾ അവരവിടെ ഒരു പക്ഷിയെ കണ്ടു. കത്തിക്കരിഞ്ഞ നിലയിലൊരു പക്ഷി. ആ പക്ഷിയുടെ അടിയിൽ കുറേ മുട്ടകൾ. ഇതാണ് മാതൃത്വം. പറന്നകലാതെ ആ പക്ഷി വിടരാത്ത തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ആ അഗ്നിയിൽ എരിഞ്ഞമർന്നു. ഇതാണ് മാതൃത്വം എന്ന് പറയുന്നത്. ഈ മാതൃത്വം മനസ്സിലാക്കാതെയാണ് പലരും ഇന്ന് വൃദ്ധസദനങ്ങളിലേക്കും അല്ലെങ്കിൽ ഹോം നേഴ്സിന്റെ പിന്നാലെയൊക്കെ അമ്മയെ ഏൽപ്പിക്കുന്നത്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. വീട്ടിലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നമുക്കറിയില്ല. അതാണ് കോവിഡ് കാലത്ത് പ്രത്യേകിച്ച് ഭാരതത്തിലെ സ്ത്രീകൾ അങ്ങേയറ്റം കോവിഡിനെ അതിജീവിച്ചത് അവരുടെ ഒരു മഹത്വമായിട്ട് ഇന്ന് പല പണ്ഡിത ശ്രേഷ്ഠന്മാർ വിലയിരുത്തുന്നത്. നേരത്തെ നമ്മുടെ സ്വാഗത ഭാഷകർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കലാപ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ വളരെ മോശമായ രീതിയിലായിരിക്കും, നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെ. അതൊന്നുമല്ല, സ്ത്രീകളുടെ ശക്തി അപാരമാണ്. അപാരമായ ശക്തിയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരിക്കലും കൈലാസനാഥനായ മഹാദേവന്റെ അടുത്ത് രക്താസുരൻ എന്നൊരസുരൻ കൈലാസത്തിൽ ചെന്ന് വെല്ലുവിളിച്ചു, മഹാദേവനെ അധിക്ഷേപിച്ചു. സംഹാരമൂർത്തിയായ മഹാദേവൻ നിസ്സംഗനായി ഇത് കേട്ടുനിന്നു.
കഴിഞ്ഞ വർഷം കേരളപ്പിറവി ദിനത്തിൽ കാഞ്ഞിരത്തറയിൽ സാമൂഹിക സൗഹൃദമെന്ന അർത്ഥത്തിൽ സംഘമിത്ര എന്ന പേരോടെയാണ് കൂട്ടായ്മ തുടങ്ങിയത്. തുടക്കത്തിൽ പതിനഞ്ചോളം അംഗങ്ങളാണ് കൂട്ടായ്മയിലുണ്ടായിരുന്നത്. ഇന്ന് ജാതിമതഭേദമന്യേ നൂറ്റിപ്പത്തിലേറെ അംഗങ്ങൾ സംഘമിത്രയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ ചേർന്ന് വിനോദയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ഒന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ സംഘമിത്ര വനിതാ സൗഹൃദ കൂട്ടായ്മ കൺവീനർ ടി വി പ്രീത അധ്യക്ഷത വഹിച്ചു. Chirakkal panchayat member K V Gauri, പ്രശസ്ത നർത്തകിയും നൃത്താധ്യാപികയുമായ സംഘമിത്രയും വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത് ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ആദരണീയായ വ്യക്തികളെ, കാഞ്ഞിരത്തറ സംഘമിത്ര വനിതാ സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഒരു വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. എൻ്റെ പേരിൽ തന്നെയാണ് ഈ സംഘടനയും പേരും അറിയപ്പെടുന്നത് എന്നുള്ളത് ഒരു കൗതുകകരമായ കാര്യമാണ്. ഞാൻ ഒരു നർത്തകിയാണ്, ഒരു നൃത്താധ്യാപികയും കൂടിയാണ്. എൻ്റെ അച്ഛൻ എൻ വി കൃഷ്ണ മാസ്റ്റർ, അദ്ദേഹം കലാക്ഷേത്രയിൽ നിന്നും നൃത്തം പഠിച്ചു വന്ന് ഒരു നാട്യാചാര്യനാണ്. അദ്ദേഹം തന്നെയാണ് എൻ്റെ ഗുരുവും. ഞാൻ ചെറുപ്പം മുതലേ നൃത്തം ശാസ്ത്രീയമായി ഭരതനാട്യം പഠിച്ചു വന്നു. നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പ്രിയ ശിഷ്യയായ മഞ്ജു വാര്യർ, മഞ്ജു ചേച്ചിയുടെ കൂടെ ഒരുപാട് വേദികളിൽ നൃത്തം അവതരിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ ഏറെ സന്തോഷമായി ഓർമ്മിക്കുന്നു. സംഘമിത്ര വനിതാ കൂട്ടായ്മയുടെ ഈ ഒന്നാം വാർഷികത്തിൽ സംഘമിത്ര എന്ന പേരുള്ള എന്നെ വിളിച്ചതിൽ ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
സംഘമിത്ര വനിതാ സൗഹൃദ കൂട്ടായ്മയുടെ സ്ഥാപക പ്രീത പി നായർ സ്വാഗതവും ജോയിന്റ് കൺവീനർ ഗീതാ ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഘമിത്ര അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കളുമെവിടെ?
അപ്പോ ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മുടെ കുടുംബകലക്കി ടീമിലെ പ്രിയപ്പെട്ട നമ്മളെ പീരങ്കി സതിക്കാണ് ഏറ്റവും കൂടുതൽ കുടുംബ കലക്കിന്റെ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ദേവം ഗൗരീപുത്രം.
ായി വന്നോരെന്നിൽ കത്തി നിൽക്കുമഹംബോധം വർദ്ധിതമാം വീര്യത്താലെ ഭസ്മമാക്കി ഭവാൻ. നാരീകുലമണി നാദവിനോദിനി നാനാലങ്കാര സമ്മോഹിനി നാരീകുലമണി.
മുൻകാലങ്ങളിൽ നൃത്തരംഗത്തും മറ്റ് കലാരംഗങ്ങളിലും സജീവമായിരുന്ന, ഇന്ന് അതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടായ അംഗങ്ങൾക്കും ഒപ്പം കലാ താൽപര്യമുള്ളവർക്കും വേണ്ടി വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒന്നാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നല്ലല്ലോ.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു എന്നല്ലാണ്ട്.
ഇതെന്താ പറയുന്നത്? ഞാൻ എന്ത് വേണ്ടു? ഞാൻ വെറുതെ അല്ലേ ഇവളിപ്പം വിളിച്ചത്? അയ്യോ, ഞാനിനി നിന്നെ വിളിക്കൂല കല്ലു ഒരു കാര്യത്തിന്. നീ എന്തിനാണ് ആ പാവത്തിന് ഇങ്ങനെ ആകായിരുന്നത്?
അല്ലല്ല, എടാ, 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 പോലെ, പോലെ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അതാ.
നിങ്ങൾ കണ്ടി ഇവന്റെ ഓട്ടം കണ്ടിനാ? പി ടി ഉഷ തോറ്റു പോകൂലേ? ഓനെ പിന്നെ പി ടി ഉഷ ഓനെ മരുമോളാ, അത് മോളാ.
അയ്യോ, എന്തെന്നാ കഥ
എന്താ ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാർക്ക് ഉഷാറ്?
ഇത്? നമ്മളെ കല്ലു അറിയില്ലേ? ഇവിടെ മുന്നിൽ ആരെങ്കിലും വരുവാ. എന്തൊരു കഷ്ടാണിത്.
അല്ലപ്പ ഞാൻ ഉള്ള കാര്യം ഉള്ളത് പോലെ പറഞ്ഞു എന്നല്ലാണ്ട് ഇവരെന്താണ് പന്നെ കൊണ്ട് ഇങ്ങനെ പറയുന്നു? നീ പറ, നീ പറ.
ഇല്ല, എനക്കൊന്നും പറയാനില്ല.
പറ.